വടക്കാഞ്ചേരി ജനവാസ മേഖലയിൽ വീണ്ടും കാട്ടാനക്കൂട്ടമിറങ്ങി. ഇന്ന് പുലർച്ചെ മൂന്ന് മണിയോടെ വാഴാനി റോഡിൽ മങ്കര ലക്ഷം വീട് ഉന്നതിക്ക് എതിർവശത്തെ ജനവാസ മേഖലയിലാണ് മൂന്ന് കാട്ടാനകളെത്തിയത്. മരച്ചില്ലകളൊടിക്കുന്ന ശബ്ദവും ആനയുടെ രൂക്ഷമായ ഗന്ധവും കേട്ട് ഉണർന്ന പ്രദേശവാസികൾ ടോർച്ച് തെളിയിച്ചും ബഹളം വെച്ചും ആനകളെ കാടുകയറ്റുകയായിരുന്നു. ഏതാനും മാസങ്ങൾക്ക് മുൻപും നഗരസഭയിലെ പതിനേഴാം വാർഡിൽ ഉൾപ്പെടുന്ന ഈ പ്രദേശത്ത് കാട്ടാനകൾ ഇറങ്ങിയിരുന്നു. നിലവിൽ ആനകളെത്തിയ സ്ഥലത്ത് നിന്നും കേവലം നൂറ് മീറ്റർ മാത്രം താഴേക്കിറങ്ങിയാൽ വാഴാനി റോഡിലെത്തും. ആളുകൾ തിങ്ങിപ്പാർക്കുന്ന ഈ പ്രദേശത്ത് കാട്ടാനകളെത്തിയാൽ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് നാട്ടുകാർ പറയുന്നു. ഇതിനു മുൻപായി കാട്ടാനകൾ ഇറങ്ങുന്നത് തടയാൻ ആവശ്യമായ നടപടികൾ നഗരസഭയും വനം വകുപ്പും കൈക്കൊള്ളണമെന്നാണ് പ്രദേശവാസികളുടെ പ്രധാന ആവശ്യം. രാത്രികാലങ്ങളിൽ കാട്ടാനകൾ ഇറങ്ങിയാൽ എന്തു ചെയ്യണമെന്നറിയാത്ത സാഹചര്യമാണെന്നും റാപ്പിഡ് റെസ്പോൺസ് ടീമിന്റെ നമ്പർ പ്രദേശവാസികൾക്ക് ലഭ്യമാക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു.
മുഴുവൻ തിന്നു.
ഈ സാധനത്തിന്റെ ഉള്ളിലുള്ള ചോറല്ലേ എന്താ ചെയ്യുക?
ആ
ഉം ഉം.
ദേ അവിടെ ഉണ്ട്.
അതവിടെ അല്ല, അവിടെ ഇങ്ങനെ നൂറുണ്ടാവും.
ആണോ?
അല്ല, ഇത് മൊത്തം നൂറുള്ള ഇതിൻ്റെ ഉള്ളിലല്ലേ
ഉള്ളു അതിൻ്റെ ഉള്ളിലത്തെ നൂറാ.
ഫുള്ള്. ആ ഫുള്ള് ഇടിച്ചെടുക്കും.
സാധനം ഇവിടെ ഉണ്ട്. അതിൻ്റെ
അത് ഈ പിണ്ടത്തിൻ്റെ മണ.
ഇത് അതൊക്കെ കണ്ടുവച്ചിട്ടുണ്ടാവാ. ഇനി അതൊക്കെ തട്ടും കരിമ്പന.
എന്നെല്ല, കരിമ്പനയോട് നോട്ടമില്ല.
ഉം.